ഞാൻ റഹ്മാനെ പറഞ്ഞ പാട്ട് ഞാൻ പാടാൻ പോവാണ്. റഹ്മാനെ എൻ റഹ്മാൻ പിരിയോനേ റഹി അങ്ങാകാലേ അങ്ങാകാലേ മണ്ണിൽ പുതുമയ വിരലുണ്ടേ, മണ്ണിൽ പുതുമയ വിരലുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണി വീണു പോയി, നെഞ്ചിലൊരാളുടെ കണ്ണിൽ വീണു പോയി. എങ്ങിരുന്നാലും മണയനുണ്ട് മിണ്ടാമന്നു വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ എൻ റഹീം, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ മാനത്തെ കിളിയുടെ നോവും അലച്ചീടും പുഞ്ചിരിയും കൊച്ചു വെള്ള ആ ഇഷ്കിനക്ക് വിളക്കിൻ വെളിച്ചമാണുള്ളിൽ. ഓ ഓ, എനിക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.